നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയ്ക്ക് പുറമെ ഏറ്റവും കൂടുതൽ കൊറോണ വൈറസ് സ്ഥിരീകരിച്ചത് ഇറ്റലിയിലായിരുന്നു. ഇറ്റലിക്ക് ശേഷമായിരുന്നു ഇറാനും. ഇറാനിൽ നിന്നും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിലെത്തിയവർക്കാണ് കൂടുതലും കൊറോണ സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്ന് കർശന നിയന്ത്രണങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തിയത്. ഈ നിയന്ത്രണങ്ങളിൽ പെട്ടുവരുന്നതോ നമ്മുടെ പാവം പ്രവാസികളും. അങ്ങനെ ഇന്ത്യ ഉൾപ്പെടെ 7 രാജ്യങ്ങളുമായി വിമാന സർവീസ് കുവൈറ്റ് നിർത്തലാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഖത്തറും ഇന്ത്യ ഉൾപ്പെടെ 14 രാജ്യങ്ങൾക്കാണ് വിലക്കേർപ്പെടുത്തിയത്. ഇങ്ങനെ വിലക്ക് ഏർപ്പെടുത്തിയെങ്കിലും കുവൈറ്റിൽ നിന്ന് പ്രസ്തുത രാജ്യങ്ങളിലേക്ക് കണക്ഷൻ വിമാനങ്ങൾ വഴി യാത്ര സാധ്യമാകുകയും ചെയ്യും. എമിറേറ്റ്സിന് ദുബായ് വഴിയും ഖത്തർ എയർവേസിന് ദോഹ വഴിയും ഒമാൻ എയർവേസിന് മസ്കറ്റ് വഴിയും എയർ അറേബ്യയിൽ ഷാർജ വഴിയും ഇത്തിഹാദ് എയർവേസിൽ അബുദാബി വഴിയും ഗൾഫ് എയറിന് മനാമ വഴിയും ശ്രീലങ്കൻ എയർലൈൻസിൽ കൊളംബോ വഴിയും സർവീസുകൾ ഇപ്പോൾ ലഭ്യമാക്കി വരികയാണ്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് തിരിച്ച് അത്തരം മാർഗത്തിലൂടെ കുവൈറ്റിലേക്ക് വരാൻ സാധിക്കില്ല. ഇത് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ്. ഇപ്പോൾ നാട്ടിലെത്തിയ പ്രവാസികളും തിരിച്ചെത്താൻ സാധിക്കാത്ത വിധത്തിൽ പെട്ടുപോയിരിക്കുകയാണ്. കുവൈറ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകാൻ Kuwait Airways, Jazeera, IndiGo, Air India, Air India Express എന്നിവയിൽ ടിക്കറ്റ് എടുത്തവർ പലരും ശനിയാഴ്ച തൊട്ട് തന്നെ ബദൽ സംവിധാനം പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് എത്തിവരികയാണ്. നാട്ടിലെത്തിയാലും തിരിച്ചുവരവ് പ്രതിസന്ധിയിലായേക്കുമെന്ന ആശങ്കയിൽ യാത്ര വേണ്ടെന്ന് വെച്ച് ടിക്കറ്റ് നിരക്ക് തിരികെ വാങ്ങുന്നവരും കുറവൊന്നുമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കുവൈറ്റിൽ പ്രവേശിച്ച വിദേശികൾ കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് സബ്ഹാൻ പോളിക്ലിനിക്കിലാണ് ബന്ധപ്പെടേണ്ടതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും അവിടെ ക്രമീകരിച്ചു വരികയാണ്. കൊറോണ സംശയത്തെ തുടർന്ന് നിരീക്ഷണത്തിൽ കഴിയുന്നവരെ ജോലിയിൽ പ്രവേശിപ്പിക്കരുതെന്ന് സർക്കാർ ഏജൻസികൾക്ക് സിവിൽ സർവീസ് കമ്മീഷൻ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. നിർബന്ധിത നിരീക്ഷണത്തിൽ കഴിയുന്നവർ ശമ്പളത്തോടു കൂടി അവധിയിൽ കഴിയുന്നവരായി പരിഗണിക്കുകയും ചെയ്യും. ഇവരുടെ അഭാവം തൊഴിൽ പദവിയെ പ്രതികൂലമായി ബാധിക്കാൻ പാടില്ലെന്നും നിർദ്ദേശത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സ്വദേശികൾക്കും വിദേശികൾക്കും നിർദ്ദേശം ബാധകമാണ്. ഇത്തരത്തിൽ നിർദ്ദേശം പ്രവാസികൾക്ക് ചെറിയ പ്രതീക്ഷയും നൽകി വരികയാണ്. കൊറോണ ബാധിത രാജ്യങ്ങളിൽ നിന്നെത്തിയവർ നിരീക്ഷണത്തിൽ കഴിയേണ്ട രീതി ആരോഗ്യ മന്ത്രാലയം ഇതിനോടകം തന്നെ ഉത്തരവിടുകയും ചെയ്തു. കൂടുതലായുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ സർക്കാർ സംവിധാനത്തിലുള്ള നിരീക്ഷണത്തിൽ കഴിയുകയും ചെയ്യണം. ചൈന, ഹോങ്കോങ്, ദക്ഷിണ കൊറിയ, ഇറ്റലി, ഇറാൻ, ഇറാഖ് എന്നിവിടങ്ങളിലാണ് ഈ പട്ടികയിലുള്ളത്. India, Japan, Singapore, Thailand, Germany, France, Spain, Bangladesh, Philippines, Sri Lanka, Egypt, Syria, Lebanon, US, Netherlands, Switzerland, UK, Belgium, Sweden, Norway, Azerbaijan എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ അവരവരുടെ താമസ സ്ഥലത്ത് സ്വയം നിരീക്ഷണത്തിൽ കഴിഞ്ഞാൽ മതിയാകുമെന്നാണ് കുവൈറ്റ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. സാഹചര്യങ്ങൾ വിലയിരുത്തി പട്ടികയിൽ അതത് സമയങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നും മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.